ശ്രീ അനിൽ ആന്റണി, അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ് ED. ഇതൊരു രാഷ്ട്രീയ വേട്ടയാടലാണ് എന്ന അഭിപ്രായം ഇതിനകം തന്നെ ഇന്ത്യ മുന്നണി ഉയർത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ടിലെ വിവരങ്ങൾ അത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെയുള്ള ഈ ഒരു അറസ്റ്റ് അത് കൃത്യമായ ഒരു ആസൂത്രിത നീക്കമല്ലേ? അത് BJPയുടെയും കേന്ദ്ര സർക്കാരിന്റെയും ഒരു ആസൂത്രിത നീക്കമായി തന്നെയല്ലേ കാണേണ്ടത്? ശ്രീ അനിൽ ആന്റണി. ശ്രീ അനിൽ ആന്റണി.
ആ ക്വസ്റ്റ്യൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാമോ? എനിക്കത് കേൾക്കാൻ പറ്റിയില്ല കാര്യം.
ശ്രീ അനിൽ ആന്റണി, അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇലക്ട്രൽ ബോണ്ടിലെ വിവരങ്ങൾ പുറത്തു വരുന്ന ഘട്ടത്തിലാണ്. അപ്പോൾ അത് ചർച്ചയാകാതിരിക്കാൻ അതിനേക്കാൾ ഒരു ന്യൂക്ലിയർ ബോംബ് പോലെയുള്ള മറ്റൊരു വാർത്ത വേണം. അതിനായി ഈ ഒരു അറസ്റ്റിലേക്ക് ഈ രാത്രി തന്നെ നീങ്ങുന്നു ED. അങ്ങനെയാണ് പ്രതിപക്ഷം പറയുന്നത്, ഇന്ത്യ മുന്നണി പറയുന്നത്. ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രിയങ്ക ഗാന്ധി പറയുന്നു. നിയമത്തെ ആയുധവൽക്കരിച്ചു, ഇതൊരു പുതിയ വിപ്ലവ പിറവിക്ക് വഴിയൊരുക്കുമെന്ന് അഖിലേഷ് യാദവ് പറയുന്നു. അപ്പോൾ പ്രതിപക്ഷത്തിന് ഒരു ആയുധം അങ്ങോട്ട് കൊണ്ട് കൊടുക്കുകയാണോ ഇതിലൂടെ?
അപ്പം ഇന്ന് പ്രതിപക്ഷ പാർട്ടികൾ പിന്നെയും അവർ NDAക്കെതിരെയും മോദി സർക്കാരിനെതിരെയും പല പല ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ശ്രീ നരേന്ദ്രമോദിജി അദ്ദേഹം ഇന്ത്യയെ നയിക്കാൻ തുടങ്ങിയതിന് മുൻപ് തന്നെ അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായ സമയത്ത് 2013 ഒരു കാര്യം വളരെ വ്യക്തമായി ഇന്ത്യൻ ജനതയോട് പറഞ്ഞിരുന്നു. അതായത് അദ്ദേഹം പറഞ്ഞത് ഞാൻ നഹി ഗാവുങ്ക നാ കിസിക്കോ നഹി ഗാനാ ദുങ്ക. അതായത് ഞാൻ അഴിമതിക്കെതിരാണ്, മറ്റൊരു ആളും അഴിമതി നടത്താൻ ഞാൻ സമ്മതിക്കത്തുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് അദ്ദേഹം പ്രധാനമന്ത്രിയാവുന്നതിന് മുമ്പ് പറഞ്ഞ കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി, അതായത് NDA സർക്കാർ വരുന്നതിന് മുമ്പും അതുപോലെയുള്ള പല സംസ്ഥാന ഗവൺമെന്റിന്റെയും അവരുടെ അഴിമതികളെല്ലാം പുറത്തു കൊണ്ടുവരുന്നതിൽ NDA വളരെ സുപ്രധാനമായ പങ്കുവഹിച്ചു. ഇന്ന് ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസീസിനെല്ലാം അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോം കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ പലരും അറസ്റ്റിലാകുന്നുണ്ട്. അപ്പോൾ അറസ്റ്റിലാകുമ്പോഴെല്ലാം ഈ പ്രതിപക്ഷ പാർട്ടികൾ, ഇന്ത്യ മുന്നണിയിലെ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത് അത് പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ ഇത് ഓരോരുത്തരും ഇപ്പൊ ജാർഖണ്ഡിലായാലും ഡൽഹിയിലായാലും ഇപ്പൊ കോൺഗ്രസിന്റെ ഏറ്റവും തലപ്പത്തിലുള്ള കോൺഗ്രസ് പാർട്ടിയുടെ ചില നേതാക്കളായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളായാലും ഇവരെല്ലാവരും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ടും അതിനു മുൻപും നിരവധി കേസുകളിൽ പ്രതികളാണ്. ഇവരെല്ലാം വലിയ വലിയ അഴിമതി നടത്തിയിട്ടുണ്ടെന്നുള്ള വളരെ വ്യക്തമായ തെളിവുകളുമുണ്ട്. ഈ ലിക്കർ സ്കാമിന്റെ കാര്യം പറഞ്ഞാൽ തന്നെ ഇതിന്റെ മണി ട്രെയിലെല്ലാം വളരെ വ്യക്തമാണ്. ഇപ്പോൾ മനീഷ് സിസോദിയ, അതുപോലെ അവരുടെ പഴയ മറ്റൊരു മന്ത്രി സത്യേന്ദർ ജെയിൻ, ഇവരുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടിലേക്കെല്ലാം പൈസ പോയതിന്റെയും അത് എവിടെ നിന്നൊക്കെ പോയെന്നുള്ളതെല്ലാം വളരെ വ്യക്തമായി മണി ട്രെയിൽ ലഭിച്ചതിന് ശേഷമാണ് ഇവരെ എല്ലാം അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
സത്യേന്ദ്ര ജെയിനിന്റെയും അതുപോലെ മനീഷ് സിസോദിയയുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം പോയിട്ടുണ്ടെന്നാണോ അനിൽ ആന്റണി പറയുന്നത്?
പക്ഷെ ഞാൻ പറയുന്നതല്ല, ഇതെല്ലാം ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസീസ് വളരെ വ്യക്തമായി പറഞ്ഞു.
നോക്കൂ, അവിടെ എവിടെയാണ് അങ്ങനെ ഒരു തെളിവുള്ളത്? അങ്ങനെ ഒരു തെളിവ് ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
ഉള്ളത് എവിടെയാണെന്ന് നിങ്ങൾ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസീസിന്റെ റിപ്പോർട്ട് ചോദിക്കൂ. ഞാനിപ്പോ ഇതിനെക്കുറിച്ച്
നോക്കൂ, ഇവിടെ ന ഖാവുങ്ക ന ഖാനെ ദൂങ്ക എന്ന് നരേന്ദ്രമോദി പറഞ്ഞു എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ 2004 മുതൽ 2014 വരെയുള്ള UPA 1-2 സർക്കാരിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രചരണം നടത്തിക്കൊണ്ടാണ് 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നത്. നോക്കൂ, 2014 കഴിഞ്ഞ് 2024 ശ്രീ അനിൽ ആന്റണി. ഈ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ, 10 നീണ്ട വർഷത്തിനുള്ളിൽ അന്ന് ഉന്നയിച്ച ഏതെങ്കിലും ഒരു ആരോപണം തെളിയിക്കാൻ പിന്നീട് വന്ന 2014 വന്ന നരേന്ദ്രമോദി സർക്കാരുകൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
ഇതെല്ലാം ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസികളും കോടതികളും ഇതെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതും പല പല ഘട്ടത്തിലായിട്ടുണ്ട്. ഇതിനെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും ഇതിന്റെ ഒരുവിധം എല്ലാ കേസുകളും ഫൈനൽ സ്റ്റേജിലാവും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ വളരെ വളരെ
ഏത് കേസാണ് ഫൈനൽ സ്റ്റേജിൽ ഉള്ളത് ശ്രീ അനിൽ ആന്റണി? അങ്ങേക്ക് ഓർത്തെടുത്ത് പറയാൻ കഴിയുമെങ്കിൽ. 2G ആണ് അന്ന് ഉയർത്തിക്കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
നൂറുകണക്കിന്
2G ഒക്കെ എ രാജ എന്ന് പറയുന്ന MP സ്വന്തം നിലക്ക് CBI കോടതിയിൽ വാദിച്ച് ജയിച്ചു കഴിഞ്ഞതാണ്.
national Herald കേസ് ഉൾപ്പെടെ നാഷണൽ ഹെറാൾഡ് കേസും ലാവ്ലിൻ കേസും ഉൾപ്പെടെ നിരവധി കേസുകൾ അതിന്റെ ലാസ്റ്റ് സ്റ്റേജിലുണ്ട്. അതിന്റെ എല്ലാം ഫലം നിങ്ങൾ വളരെ
അല്ല, നാഷണൽ ഹെറാൾഡ് കേസൊക്കെ ഈ 2014 ശേഷം കുത്തിപ്പൊക്കിയ സുബ്രഹ്മണ്യൻ സ്വാമിയുടെ കേസാണ്.
ആര് കുത്തിപ്പൊക്കി? താങ്കൾ താങ്കളുടെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് വേണ്ടി പലതും സംസാരിക്കുന്നു. പക്ഷെ ഇന്ത്യൻ ജനതയ്ക്ക് ഇതിന്റെയൊക്കെ സത്യാവസ്ഥ വളരെ വ്യക്തമായിട്ട് അറിയാം.
അല്ല, അങ്ങനെയാണെങ്കിൽ താങ്കളുടെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് അനുസരിച്ച് താങ്കളൊരു ഉത്തരം പറയൂ.
അത് കാരണമാണ്
2004 മുതൽ 2014 വരെ അന്നത്തെ BJP, അന്നത്തെ നരേന്ദ്രമോദി ഉയർത്തിയിട്ടുള്ള ഏത് അഴിമതി കേസിലാണ് ഒരു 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 പുതിയ തെളിവ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ വിധിന്യായം വന്നിട്ടുള്ളത്?
ഞാൻ പറഞ്ഞല്ലോ, ഞാനതിന് വളരെ വ്യക്തമായി പറഞ്ഞല്ലോ. ഞാൻ വളരെ വ്യക്തമായി താങ്കൾ പിന്നെയും പിന്നെയും പറയുന്നു. ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞല്ലോ, നാഷണൽ ഹെറാൾഡ് കേസും താങ്കൾ പിന്നെയും പിന്നെയും ഇങ്ങനെ ശബ്ദമുയർത്തിയിട്ട് കാര്യമില്ല. ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞല്ലോ, നാഷണൽ ഹെറാൾഡ് കേസും ലാവ്ലിൻ കേസും ഉൾപ്പെടെയുള്ള പല കേസുകളും അതിന്റെ ലാസ്റ്റ് സ്റ്റേജിലാണ്. അതിന്റെയൊക്കെ വിധി വളരെ വ്യക്തമായി കോടതി ഇന്നല്ലെങ്കിൽ നാളെ പറഞ്ഞോളൂ.
നാഷണൽ ഹെറാൾഡ് കേസാണോ 2004 മുതൽ 2014 വരെ BJP ഉയർത്തിയിട്ടുള്ളത്? ലാവ്ലിൻ കേസാണോ 2004 മുതൽ 2014 വരെ ദേശീയ തലത്തിൽ BJP ഉയർത്തിയിട്ടുള്ളത്?
ഇതുപോലെ പല കേസുകളും ഉയർത്തിയിട്ടുണ്ട്. താങ്കൾ ഈ ചോദിച്ചതിന് ഇന്നിപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ കുറിച്ച് ചോദിച്ചത് ഞാൻ വളരെ വ്യക്തമായി സംസാരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ മറ്റൊരു ചർച്ചയ്ക്ക് ഇതിന്റെ സമയമല്ല ഇത്.
റൈറ്റ്, വളരെ നന്ദി ശ്രീ അനിൽ ആന്റണി അക്കാര്യത്തിൽ പ്രതികരിച്ചതിന്.
ഞാനിപ്പോ തെരഞ്ഞെടുപ്പ്.
ഇപ്പോൾ